മലയാള സിനിമകളിലെ തന്റെ പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട ഒരു ഇന്ത്യൻ നടനും പിന്നണി ഗായകനും നിർമ്മാതാവുമാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ 2441 പോസ്റ്റുകളാണ് പൃഥ്വി ഇതുവരെ പങ്കുവച്ചിരിക്കുന്നത്. 5.7 മില്യൺ ഫോളോവേഴ്സാണ് പൃഥ്വിരാജിന് ഇപ്പോൾ തന്റെ ഇൻസ്റ്റഗ്രാമിലുള്ളത്. അതുപോലെ 54 പേരെയാണ് പൃഥ്വിരാജ് തിരിച്ച് ഫോളോ ചെയ്തിരിക്കുന്നത്. 5.7 മില്യൺ ഫോളോവേഴ്സാണ് പൃഥ്വിരാജിന് തന്റെ ഇൻസ്റ്റഗ്രാമിലുള്ളത്. നടന്മാരായ സുകുമാരന്റെയും മല്ലിക സുകുമാരന്റെയും മകനായിട്ടാണ് തിരുവനന്തപുരത്ത് പൃഥ്വിരാജ് ജനിച്ചത്. ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ സർവകലാശാലയിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ബിരുദം നേടിയതിന് ഇടയിൽ ചലച്ചിത്ര സംവിധായകൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ തന്റെ നന്ദനം എന്ന സിനിമയിൽ പ്രധാന വേഷം ചെയ്യാനായിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചു. പൃഥ്വിരാജിന്റെ മൂത്ത സഹോദരൻ ഇന്ദ്രജിത്ത് സുകുമാരനും സഹോദരി ഭാര്യ പൂർണിമ ഇന്ദ്രജിത്തും ചലച്ചിത്ര അഭിനേതാക്കളാണ്.